നന്ദുവിലെന്തോ ഓരോന്ന് ഓർക്കുന്തോറും അവളുടെ ശരീരം കുഴയുന്നത് പോലെ തോന്നി. അവൾ തന്റെ തലയിണയിൽ മുഖം പൂഴ്ത്തി. അവളുടെ കണ്ണുനീരിനാൽ അത് നനഞ്ഞു കുതിർന്നു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ് അവൾ തല ഉയർത്തിയത്. വാതിൽ തുറക്കാൻ എണീറ്റു. മുഖം കണ്ണാടിയിൽ നോക്കി തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകി. പാറു ആയിരിക്കുമെന്ന് കരുതി ഡോറ് തുറന്ന നന്ദു എന്തോ ഒരു സാധനം അവളുടെ ദേഹത്തേക്ക് വീണ് അവന്റെ ഉള്ളിലേക്ക് വലിച്ച് വാതിൽ കുട്ടിയിട്ടു. തല ഉയർത്തി നോക്കി അവൾ കണ്ടു തന്റെ ഇടുപ്പിൽ പിടിമുറുക്കി ദേഹത്തേക്ക് അടുപ്പിച്ച് തന്നെ നോക്കി ഇളിച്ചു കാണിക്കുന്ന ആദിയെ. ഡോ താനോ? താൻ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇറങ്ങിപ്പോ. ഡോ എന്നോ ഇക്കു എന്ന് വിളിക്ക്. പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, നിന്നെ കാണാൻ. എന്നെ കാണാനോ? ഞാൻ ഒച്ച വെച്ച് ആളെ കൂട്ടും. നീ കൂവിക്കോ, ഞാൻ പറയും നീ വിളിച്ചിട്ടാ ഞാൻ വന്നതെന്ന്. അപ്പോ പിന്നെ വേഗം അത് അങ്ങോട്ട് നടന്നോളും. എന്ത് നടന്നോളൂ എന്ന് നന്ദു ചോദിച്ചു. അത് നമ്മുടെ കല്യാണം എന്നാദി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അത് താൻ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എനിക്കൊരു അന്യമതക്കാരനെ കല്യാണം കഴിക്കേണ്ട കാര്യമില്ല, നന്ദു പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ നീ പറയരുത്. സ്നേഹിക്കുന്നത് മതം നോക്കിയാണോ? പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉള്ള പേര് നമുക്ക് ക്രിസ്ത്യൻ പേരിടാടി, ഒരു വെറൈറ്റി ആകുമല്ലോ എന്നവൻ വലിയ കാര്യം പോലെ പറഞ്ഞു. പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, നിങ്ങൾ കരുതും പോലെ ഒരു പെണ്ണല്ല ഞാൻ, എന്നെ വെറുതെ വിടണം എന്നും പറഞ്ഞ് കൈകൾ കൂപ്പി അവന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു അവൾ. അപ്പോ അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കരച്ചിൽ കണ്ടതും എന്തോ ആദിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡി കുരിപ്പേ, ഇങ്ങനെ കരയാൻ നിന്റെ ആരെങ്കിലും ഇവിടെ ചത്തോ? അതോ നീ മോശപ്പെട്ട പെണ്ണാണെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ? അവൾ നിന്ന് കെഞ്ചി കരയുന്നു. മതി, ഇപ്പോ നിർത്തിക്കോണം ഈ കണ്ണുനീര്. ഇനി ഈ കണ്ണ് ഈ ആദിൽ എന്ന എന്നെ മയ്യത്ത് കട്ടിൽ വെക്കുമ്പോൾ മാത്രം നിറഞ്ഞു കണ്ടാൽ മതി, കേട്ടോടി എന്നവൻ ഉറക്കെ അലറിയതും നന്ദു പേടിച്ച് ബാക്കിലേക്ക് നീങ്ങി. തന്റെ കരച്ചിൽ അടക്കി പിടിച്ചു നിന്നു. എന്നാലും അവിടെ ഉണ്ടായിരുന്ന നിശബ്ദതയെ കീറിമുറിച്ച് അവളുടെ തേങ്ങലുകൾ കേൾക്കുമായിരുന്നു. ആദിക്കെന്തോ തന്റെ മുൻപിൽ നിൽക്കുന്ന പെണ്ണിനോട് സഹതാപം തോന്നി. അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. എന്തുകൊണ്ടോ നന്ദുവും അവനെ എതിർക്കാതെ അവന്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഒതുങ്ങി നിന്നു. ഡി പെണ്ണെ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിന്നെ ചതിക്കുകയാണെന്ന് എന്നവൻ ചോദിച്ചതും അവൾ തലയുയർത്തി അവനെ നോക്കിയിരുന്നു. പറ, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്നുകൂടെ അവൻ പറഞ്ഞതും അതേ എന്നവൾ തലയാട്ടി മറുപടി കൊടുത്തു. അവൻ അവളെ ഒന്നുകൂടെ തന്റെ ശരീരത്തിലേക്ക് അമർത്തി. അവളുടെ കുഞ്ഞു മാറിടങ്ങൾ അവന്റെ വിരിവാർന്ന നെഞ്ചിൽ നെരിഞ്ഞമർന്നു. അവൾ ഞെട്ടി അവനെ മുഖം ഉയർത്തി നോക്കി. ദേ ഇതുപോലെ ജീവിതകാലം മുഴുവൻ നിന്നെ ഈ നെഞ്ചിൽ കൊണ്ട് നടക്കാൻ തോന്നുക എന്നവൻ ആർദ്രമായ ശബ്ദത്തിൽ അവളുടെ കാതുകളിൽ മെല്ലെ മൊഴിഞ്ഞതും അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കാതുകളെ തൊട്ട് കവിളുകൾ തലോടിപ്പോയി. അവൾ അവനെ വിട്ടകന്നതും വീണ്ടും അവൻ അവളെ നെഞ്ചിലേക്ക് തന്നെ വലിച്ചിട്ടു. എന്തോ ഇത്തവണ അത്ഭുതത്തിനു പകരം അവളിൽ നാണമെന്ന വികാരം മുളച്ചു. അവൻ്റെ വിരലുകൾ അവളുടെ കയ്യിനെ തഴുകി താഴോട്ട് ചലിച്ച് വയറിലെത്തി. അവൻ അവളുടെ സാരി മെല്ലെ വകഞ്ഞു മാറ്റി. അവൾ അവനെ ഇനി എന്ത് എന്ന അർത്ഥത്തിൽ നോക്കിയതും അവളുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. അവൾ മറ്റേതോ ലോകത്തെന്ന പോലെ അവൻ്റെ കണ്ണുകളുടെ കാന്തിക ശക്തിയിൽ ലയിച്ചു നിന്നുപോയി. അവൻ അവളുടെ വയറിനെ തലോടി. ദേ ഇവിടെ എൻ്റെ പ്രണയത്തിൻ്റെ തുടിപ്പ് മാത്രം മതി എന്നൊരു ചിന്ത എന്നവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. അത് മനസ്സിലാക്കിയെന്നോണം അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഇങ്ങനെയെല്ലാം നിന്നെ കാണുമ്പോൾ മാത്രമേ തോന്നിയിട്ടുള്ളൂ, അത് നീ എൻ്റേതാണ് എന്ന ഒരൊറ്റ ചിന്ത ഉള്ളതുകൊണ്ടാണ് എന്നവൻ പറഞ്ഞതും അവളുടെ കവിളുകളിൽ രക്തം ഇരച്ചു കയറി. തൻ്റെ മുമ്പിൽ പിടയ്ക്കുന്ന കണ്ണുകളും നാണത്താൽ ചുവന്ന കവിളുകളും വിറയ്ക്കുന്ന അധരങ്ങളും വിയർപ്പ് പൊടിഞ്ഞ മൂക്കിൻ തുമ്പുമായി നിൽക്കുന്ന പെണ്ണിനെ അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവൻ പോലും അറിയാതെ അവൻ്റെ മുഖം അവളിലേക്കടുത്തു. അവൻ അവളുടെ ഇരു അധരങ്ങളും തൻ്റെ നാവിനാൽ ഒന്ന് തഴുകിയതും അവൾ അവനെ ഒന്നുകൂടെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. അവൻ്റെ ഷർട്ടിൽ അവൾ അള്ളിപ്പിടിച്ചു. അവൻ അവളുടെ ഇരു ചുണ്ടുകളും മാറി മാറി നുണഞ്ഞു. കീഴ്ചുണ്ട് നുകർന്ന ശേഷം അവൻ അവളുടെ മേൽചുണ്ട് കടിച്ചെടുത്തു. അവളിൽ നിന്നൊരു ശീൽക്കാരം പുറത്തേക്ക് വന്നു. അവൻ തേൻ നുകരുന്ന വണ്ടിനെ പോലെ അവളാൽ പൂവിൽ നിന്നും അവൻ മധുരം നുകർന്നുകൊണ്ടിരുന്നു. പതിയെ തുടങ്ങിയ അവരുടെ ചുംബനം വന്യതയിലെത്തിയിരുന്നു. അവസാനം അവൾക്ക് ശ്വാസം വിലങ്ങിയപ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ തന്നെ നഖങ്ങൾ ആഴ്ത്തി. അത് മനസ്സിലാക്കിയെന്ന വണ്ണം അവൻ മനസ്സില്ലാ മനസ്സോടെ അവയെ സ്വതന്ത്രമാക്കി. ആദ്യാനുഭൂതിയിൽ അവർ രണ്ടുപേരും തന്നെ കിതച്ചു പോയിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി തൻ്റെ കിതപ്പടക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. Nandana, you too loves me Nandana. Your lips gave me that vibe because lip is the messenger of heart and your heart says it to me എന്നവൻ ഹസ്കി വോയിസിൽ അവളുടെ കാതിലായി മെല്ലെ മൊഴിഞ്ഞു. അവൾക്കെന്തോ തൻ്റെ ശരീരം കുഴയുന്നത് പോലെ തോന്നി. അവൾ അവൻ്റെ ഷർട്ടിലെ പിടി ഒന്നുകൂടെ മുറുക്കി. അവൻ അവളെ തൻ്റെ ശരീരത്തിൽ നിന്നും പിടിച്ചു മാറ്റി. നീ പേടിക്കണ്ട ബീവി, നിന്റെ വായിൽ നിന്ന് കേൾക്കുന്നതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവൻ ഇറങ്ങിപ്പോയതും അവൾ വേഗം ഡോർ അടച്ച് നെഞ്ചിൽ കൈവച്ച് ശ്വാസമൊന്ന് ആഞ്ഞുവിട്ടു. എന്തോ മുമ്പ് നടന്ന സംഭവങ്ങൾ ഓർക്കുന്തോറും അവളിലൊരു പുഞ്ചിരി മൊട്ടിട്ടു. നന്ദുവിൻ്റെ മനസ്സിൽ മുഴുവൻ കൺഫ്യൂഷനായി നിന്നുവെങ്കിലും ആദിയുടെ നെഞ്ചിൽ അവൻ്റെ സംശയങ്ങളെല്ലാം കൺക്ലൂഷനായിരുന്നു. അവൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. മാളുവിൻ്റെ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയായി.
പാറുവിന് അത് കണ്ടതും എന്തോ സന്തോഷം കൊണ്ട് കണ്ണുനീർ പൊഴിഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന അഗ്നിക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. അവൻ പോലും അറിയാതെ അവൻ്റെ ഹൃദയം അവൾക്ക് വേണ്ടി മിടിക്കാൻ തുടങ്ങി. എന്നാലും ഇങ്ങനെ ഒരാൾക്കാവാൻ കഴിയുമോ? സ്വന്തം ജീവിതം മാളുവിനു വേണ്ടി ത്യജിക്കാൻ ഇവൾക്ക് എങ്ങനെ കഴിയുന്നു? എന്നിട്ട് അതിൻ്റെ ഒരു സങ്കടവുമില്ലാതെ ഇങ്ങനെ സന്തോഷിക്കുന്നു. ഇവൾ ശരിക്കും ഒരു അത്ഭുതം തന്നെ. അവളെ നോക്കി ഓരോന്ന് അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നതും പാറു തിരിഞ്ഞ് അവനെ നോക്കിയതും ഒരുമിച്ചായിരുന്നു. എന്തുകൊണ്ടോ അവൻ്റെ നോട്ടം തന്നിൽ അസ്വസ്ഥത നിറയ്ക്കുന്നത് അവൾ അറിഞ്ഞു. അവളുടെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ വിറയ്ക്കുന്ന അധരങ്ങളും പിടയ്ക്കുന്ന കണ്ണും അവനിലൊരു പ്രത്യേകതരം വികാരമുണർത്തുന്നത് അവനറിഞ്ഞു. അവൾ വേഗം അവിടെ നിന്നും മാറി. എന്തുകൊണ്ടോ അത് അവനിൽ ദേഷ്യമുളവാക്കി. അവൻ വേഗം ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ, ഒന്നും പറയണ്ട, നിനക്കെന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. ഞാനെടുത്ത റൂം നമ്പർ നിനക്കറിയാലോ, 346. ഞാൻ അവിടെ ഉണ്ടാകും. Within 10 minutes you should be there എന്ന് പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തിരുന്നു. ശരണ്യ ചേച്ചിയോട് ഓരോന്ന് സംസാരിക്കുന്ന സമയത്താണ് ഫോൺ റിങ് ചെയ്തത്. അൺനോൺ നമ്പർ ആയതുകൊണ്ട് തന്നെ ഒന്നെടുക്കാൻ മടിച്ചുവെങ്കിലും ചേച്ചി ശ്രദ്ധിക്കുന്നത് കണ്ട് അവൾ വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. ഫോണിൽ കൂടെ അഗ്നിയുടെ സൗണ്ട് കേട്ടതും അവളിലൊരു വിറയലുണ്ടായി. പുറകെ അവൻ പറയുന്നത് കൂടെ കേട്ടതും അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവൾ ചേച്ചിയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അഗ്നിയുടെ റൂമിലേക്ക് നടന്നു. അവൾക്ക് എന്തെന്നില്ലാത്തൊരു ഭയമുണ്ടായിരുന്നു. ഇതേ സമയം അഗ്നി റൂമിൽ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ അവൻ്റെ മനസ്സിലപ്പോൾ പാറു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് തനിക്ക് പറ്റിയത്? ഇനി ആദി പറയുന്നത് പോലെ do I love her? No, never. Agni എന്നും ജീവിതത്തിൽ തനിച്ചായിരുന്നു. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയാൽ മതി എന്നോരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് പാറു അവിടേക്ക് വന്നത്. അവൻ അവളെ കണ്ടതും എന്തുകൊണ്ടോ തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൻ അവളുടെ അടുക്കിലേക്ക് പാഞ്ഞടുത്തു. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവനിലേക്ക് അടുപ്പിച്ചു. എന്താടി പുന്നാര മോളെ, നിന്റെ ആവശ്യം കഴിഞ്ഞില്ലേ? അതുകൊണ്ടാണോ നീ അവിടെ നിന്നും എന്നെ മൈൻഡ് ചെയ്യാതെ പോയത്? അല്ലെങ്കിലും നിന്നെ പോലെയുള്ളവർക്ക് വാക്കു പാലിക്കാൻ അറിയില്ല. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യം നടന്നാൽ മതിയല്ലോ. പക്ഷെ പുന്നാര മോളെ, എൻ്റെ ഒരു അംശം നിന്നിൽ ഉണ്ടാകുന്നത് വരെ നീ എൻ്റെ ഭാര്യയായിരിക്കും. അതാണ് നമ്മൾ തമ്മിലുള്ള ബോണ്ട്. ഇനി നിനക്ക് അത് ബ്രേക്ക് ചെയ്യണമെന്ന് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ പുന്നാര മോളെ, you will know who I am എന്ന് പറഞ്ഞ് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചതും അവൾക്കത് നന്നായി വേദനയെടുത്തു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന വണ്ണം അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് അവൻ്റെ കൈകളിലേക്ക് പതിച്ചു. എന്തുകൊണ്ടോ അവളുടെ കണ്ണുനീർ തട്ടിയയിടം ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി അഗ്നിക്ക്. അപ്പോഴാണ് അവൻ അവളുടെ കണ്ണ് കലങ്ങിയിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അവൻ തൻ്റെ കൈ അവളുടെ മുഖത്തിൽ നിന്നും പെട്ടെന്നെടുത്തു. ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരം പോലെ തോന്നി. അവളുടെ കണ്ണുനീര് തൻ്റെ നെഞ്ചിൽ വന്നു പതിക്കുന്നത് പോലെയായിരുന്നു അവന്. അവൻ പോലും അറിയാതെ അവൻ്റെ ഹൃദയം അന്നേരം അവളിൽ അടിമപ്പെട്ടു പോയിരുന്നു. ശിവ, I want your lip എന്നവൻ ഹസ്കി വോയിസിൽ പറഞ്ഞതും കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ കണ്ണും മിഴിച്ച് അവനെ നോക്കി. Really Shiva, I want it. Only it can reduce the heat in me എന്നവൻ അധികാര രൂപേണ പറഞ്ഞു നിർത്തിയതും അവൾ നോ I ഞാൻ എന്ന് പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ അവൻ അവളുടെ ഇരു അധരങ്ങളും നുണഞ്ഞെടുത്തു. അവളുടെ ചുണ്ടിലെ മൃദുലത അവനിലെ കോപത്തെ ശമിപ്പിച്ചു. ചുംബനത്തിന്റെ തീവ്രത കൂടിയതും അവളൊന്ന് ചുണ്ടകത്തി ശ്വാസമെടുത്തപ്പോഴേക്കും അവളുടെ നാവിനെ തന്റെ നാവിനാൽ അവൻ തഴുകിയിരുന്നു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവന്റെ മുടി വിരലുകൾ കടത്തി അവനിലേക്കൊന്നുകൂടെ ചേർന്ന് നിന്നു. അവൻ ചുണ്ടുകൾ സ്വതന്ത്രമാക്കാതെ അവളെയും കൊണ്ട് കിടക്കയിലേക്ക് വീണു. അവൾ ശ്വാസം കിട്ടാതെ അവന്റെ മുടിയിൽ വലിച്ചതും അവൻ അവളിൽ നിന്നും അകന്നു. അവൾ നെഞ്ചിൽ കൈവച്ച് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചപ്പോഴേക്കും അവൻ തന്റെ മുഖം അവളുടെ കഴുത്തിൽ പൂഴ്ത്തിയിരുന്നു. അവളൊന്ന് പുളഞ്ഞ് വില്ലുപോലെ വളഞ്ഞു. അവൻ അവളെ ഇടുപ്പിൽ കൈവച്ച് താഴേക്ക് അമർത്തി. അവളിൽ നിന്ന് വമിക്കുന്ന ചന്ദനത്തിന്റെ ഗന്ധത്തിൽ അവൻ ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചു പോയിരുന്നു. അവൻ അവളുടെ തോളെല്ലിൽ അവന്റെ പല്ലുകളാഴ്ത്തി. അവളിൽ നിന്ന് ശീൽക്കാരത്തോടുകൂടി ദേവേട്ടാ എന്ന വിളി കൂടി ഉണ്ടായതും അവന്റെ സകല നിയന്ത്രണവും കൈവിട്ടു പോയിരുന്നു ആ നിമിഷം. അവൻ തന്റെ വിരലുകളാൽ അവളുടെ ശരീരത്തിൽ പുതിയ പാതകൾ ഉണ്ടാക്കി. അവന്റെ കൈ അവളുടെ കുഞ്ഞു മാറിടത്തെ ഞെരിച്ചതും അവൾ പെട്ടെന്ന് ബോധം വന്നതുപോലെ അവനെ പിന്നിലേക്ക് തള്ളിയിട്ട് ഡോറ് തുറന്ന് അവിടെ നിന്നും ഓടിയിരുന്നു. അപ്രതീക്ഷിതമായി കിട്ടിയ തള്ളലായതിനാൽ അവനൊന്ന് വേച്ചു താഴേക്ക് വീണിരുന്നു. അപ്പോഴാണ് അവൻ താനെന്താണ് ചെയ്തത് എന്ന ബോധം വന്നത്. പാറു നേരെ ചെന്നത് വാഷ്റൂമിലേക്കായിരുന്നു. അവൾ വേഗം അഴിഞ്ഞുലഞ്ഞ തന്റെ ധാവണി നേരെയാക്കി. മുഖം കഴുകി കണ്ണാടിയിൽ നോക്കിയപ്പോൾ കണ്ടു കഴുത്തിൽ നീലച്ചു കിടക്കുന്ന പാടിനെ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് കവിളിനെ ചുംബിച്ച് നിലം പതിച്ചിരുന്നു. ഓരോന്നോർക്കും തോറും അവൾക്ക് തന്റെ തല പെരുക്കുന്നത് പോലെ തോന്നി. അവൾ വേഗം കണ്ണു തുടച്ച് തന്റെ ചേച്ചിയുടെ അടുക്കിലേക്ക് ചെന്നു. അവളെ കണ്ടതും ശരണ്യ, എന്താ കുട്ടി ഇത്, നീ എവിടെയായിരുന്നു ഇത്രയും നേരം, എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ എന്ന് പറഞ്ഞ് ശരണ്യ അവളുടെ കവിളിലൂടെ തഴുകിയതും പാറു വേഗം തന്റെ മുടി കൊണ്ട് കഴുത്തുമറച്ചു. ഒന്നുമില്ല ചേച്ചി, ഞാനൊന്ന് വാഷ്റൂമിൽ വരെ പോയതാ, പാറു പറഞ്ഞു. നിന്നെയും തിരഞ്ഞ് കണാരേട്ടൻ പോയിരുന്നു. അത് സാരമില്ല, കാണാത്തപ്പോ ഇങ്ങോട്ട് തന്നെ വന്നോളും. പിന്നെ ചേച്ചി, ഞാൻ വീട്ടിലോട്ട് പോകുവാ, എന്തോ തലയ്ക്കൊക്കെ വല്ലാത്ത ഭാരം, കുറെ പഠിക്കാനുണ്ട്. അത് പിന്നെ മോളെ, നീ അവിടെ ഞങ്ങളാരും ഇല്ലാതെ വേണ്ട, ഇന്ന് നീ പോവണ്ട, ചിലപ്പോ ശേഖരേട്ടൻ വന്നാലോ, ശരണ്യ വെപ്രാളത്തോടെ അവളോടായി പറഞ്ഞു. അതേ മോളെ, നീ പോയാ ഞങ്ങൾക്കിവിടെ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഞാനിന്ന് നന്ദുവിൻ്റെ കൂടെ നിന്നോളാം, കുറെ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞ് പാറു ചിണുങ്ങാൻ തുടങ്ങി. ശരി ശരി, നന്ദുവിൻ്റെ കൂടെ നിന്നാൽ മതി, ആര് വന്ന് കതകിൽ തട്ടിയാലും തുറക്കരുത്, കേട്ടല്ലോ, ശാരദേച്ചി വേവലാതിയോടെ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അവൾ ബാഗുമെടുത്ത് ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. കണാരേട്ടൻ വന്നപ്പോൾ അവൾ പോയി എന്ന് ശരണ്യ പറഞ്ഞു. ഇതേ സമയം ഞാനെന്താ അവളോട് അങ്ങനെയൊക്കെ പെരുമാറിയത്? അവളൊരു പക്ഷേ എന്നെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോ എല്ലാം കയ്യിൽ നിന്ന് പോയേനെ. പക്ഷേ എല്ലാ സ്ത്രീകളെയും പോലെയല്ല ശിവ എനിക്ക്. അവളുടെ സാമീപ്യം പോലും എന്നിലെ പുരുഷനെ ഉണർത്തുന്നുണ്ട്. അവളിലെ ഒരു ചെറു സ്പർശനത്തിന് പോലും എന്നിലെ അഗ്നിയെ ശമിപ്പിക്കാൻ കഴിവുണ്ട്. എനിക്കവളെ ഒന്ന് കാണണം എന്നും കരുതി അവൻ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. അവളെ തിരക്കിയപ്പോൾ അവൾ പോയി എന്ന് കണാരേട്ടൻ പറഞ്ഞപ്പോൾ എന്തോ ഒരു വല്ലാത്ത വേദന പോലെ തോന്നി. എൻ്റെ മുഖത്ത് സങ്കടം കണ്ടിട്ടാവണം, എന്തേ അവളും നിങ്ങളോട് സംസാരിച്ച് വശത്താക്കിയോ? പാവമാണ് ഞങ്ങളുടെ കൊച്ച്. അവളോട് ഒരു മിനിറ്റ് സംസാരിച്ചാൽ മതി, അവൾ നമ്മുടെ ഉള്ളിലെ തീയെ കെടുത്തിക്കളയും, ചുറ്റും സന്തോഷം നിറയ്ക്കും. പക്ഷേ അവളിലെ തീയെ അവൾ ചിരിയെന്ന മുഴുപടം ധരിച്ചു മറക്കും. ഒത്തിരി വേദന ഈ ചെറുപ്രായത്തിൽ തന്നെ അനുഭവിച്ചതാണ് എൻ്റെ കുഞ്ഞ്. പാവാണ്. അയാൾ തുടങ്ങി അവരുടെ പാറുവിനെ കുറിച്ച് പറയാൻ. എന്തോ അഗ്നിക്ക് അവളുടെ പേര് പോലും തന്നിൽ ശാന്തത നിറയ്ക്കുന്നത് പോലെ തോന്നി അവന്. നല്ലൊരു കേൾവിക്കാരൻ്റെ വിനയത്തോടെ അഗ്നി അയാളെ കേൾക്കാൻ അയാളെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു.